ഹായ് ഫ്രണ്ട്സ്, 2025 നടക്കുന്ന പരീക്ഷകൾ എഴുതാൻ പോകുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണ് നിങ്ങൾ. മുൻവർഷ ചോദ്യങ്ങൾ നമ്മുടെ പഠനത്തെ വളരെയധികം സഹായിക്കുമെന്ന് നമുക്കറിയാം. 2025 പരീക്ഷ എഴുതുന്ന ഒരു വിദ്യാർത്ഥി 2024 നടത്തിയ കേരള PSCയുടെ ഏതെല്ലാം പരീക്ഷകളാണ് നോക്കിയിരിക്കേണ്ടത് എന്ന കാര്യത്തിൽ ഒരു സംശയം ഉണ്ടാകും. ആ ഒരു സംശയമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ തീർക്കുന്നത്. 2025 നടക്കുന്ന പരീക്ഷകൾ എഴുതുന്നവർ നോക്കിയിരിക്കേണ്ട 2024 പ്രധാന പരീക്ഷകൾ ഏതെല്ലാമാണെന്ന് നോക്കാം. നമ്മൾ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുമ്പോൾ അതിനു മുൻപ് നടന്ന പരീക്ഷകൾ, അവയുടെ പാറ്റേൺ ഒക്കെ നോക്കിയിരിക്കുന്നത് വളരെ നല്ലതാണ്. ഇവിടെ നമ്മൾ 2025 Kerala PSC പരീക്ഷകൾ തയ്യാറെടുക്കുന്നവർക്ക് സഹായകരമായ 2024 നടന്ന പരീക്ഷകൾ ഏതെല്ലാമാണെന്നാണ് പരിശോധിക്കുന്നത്. 2024 ഓൺലൈനായും ഓഫ്ലൈനായും നിരവധി പരീക്ഷകൾ നടന്നിട്ടുണ്ട്. അവയിൽ ഒരു ജനറൽ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥി നോക്കിയിരിക്കേണ്ട പരീക്ഷകൾ ഏതെല്ലാമാണെന്ന് നമ്മൾ നോക്കാം. ഇതിലുള്ള ചോദ്യപേപ്പറുകൾ തിരഞ്ഞെടുക്കാൻ കാരണമായിരിക്കുന്നത് അതിലുള്ള വിഷയങ്ങളാണ് പൊതുവിജ്ഞാനം, കണക്ക്, ഇംഗ്ലീഷ്, മലയാളം, IT അല്ലെങ്കിൽ കമ്പ്യൂട്ടർ. ഒരു ജനറൽ പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളാണിതെല്ലാം. പൊതുവിജ്ഞാനം, കണക്ക്, ഇംഗ്ലീഷ്, മലയാളം, IT അല്ലെങ്കിൽ കമ്പ്യൂട്ടർ. ഈ ഭാഗത്തുള്ള ഏതെങ്കിലും ഒരു ഭാഗം വന്നിരിക്കുന്ന പരീക്ഷകളാണ് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. ട്രേഡ് പരീക്ഷ എഴുതുന്നവർക്ക് വേണ്ടിയല്ല, ജനറൽ പരീക്ഷകൾ എഴുതുന്നവർക്ക് വേണ്ടിയുള്ളതാണിത്. നമുക്ക് നോക്കാം. 2024 10th level 2 പരീക്ഷയാണ് നടന്നിരിക്കുന്നത്. 13/2024 Khadi board LDC stage 5, 185/2024 10th level prelims stage 1, ഇപ്പോൾ ഈ അടുത്ത് ഡിസംബറിൽ കഴിഞ്ഞ പരീക്ഷ. പിന്നെ ഡിഗ്രി ലെവൽ പ്രിലിംസ് 3 പരീക്ഷ നടന്നു. 38/2024 stage 1, 47/2024 stage 2, 71/2024 stage 3. 10th level main exam 8 ഘട്ട പരീക്ഷ നടന്നു. 19/2024 university LGS main exam, 61/2024 കൂലി വർക്കർ മെയിൻ എക്സാം, 74/2024 night watchman main exam, 85/2024 ambulance assistant, 91/2024 farm worker, 97/2024 LD clerk accountant, 112/2024 laboratory attender, 173/2024 theatre assistant. പിന്നെ നടന്നിരിക്കുന്ന ഡിഗ്രി ലെവൽ മെയിൻ എക്സാം 4 ഘട്ട പരീക്ഷയാണ് നടന്നിരിക്കുന്നത്. 152/2024 marketing organiser, 154/2024 matron grade 1, 155/2024 secretary paper 1, 156/2024 secretary paper 2. പിന്നെ നമ്മുടെ LD clerk പരീക്ഷ, ക്ലർക്ക് പരീക്ഷയുടെ 8 ഘട്ട പരീക്ഷ നടന്നു.
94/2004 Thiruvananthapuram ജില്ലയിലേക്ക്, 109/2004 കൊല്ലം, കണ്ണൂർ ജില്ലകളിലേക്ക്, 117/2004 പത്തനംതിട്ട, തൃശ്ശൂർ, കാസർഗോഡ് ജില്ലകളിലേക്ക്, 122/2004 ആലപ്പുഴ, പാലക്കാട് ജില്ലകളിലേക്ക്, 128/2004 കോട്ടയം, കോഴിക്കോട് ജില്ലകളിലേക്ക്, 133/2004 എറണാകുളം, വയനാട് ജില്ലകളിലേക്ക്, 135/2004 ബൈ ട്രാൻസ്ഫർ ക്ലർക്ക് പരീക്ഷ, 140/2004 ഇടുക്കി, മലപ്പുറം ജില്ലയിലേക്ക് നടന്ന LD clerk പരീക്ഷ. ഇത്രയുമാണ് LD clerk ഭാഗത്ത് നടന്നിരിക്കുന്ന പരീക്ഷകൾ. ഇനി LGS നാലുഘട്ട പരീക്ഷയാണ് നടന്നിരിക്കുന്നത്. 151/2004 കൊല്ലം, പാലക്കാട്, വയനാട്, കാസർഗോഡ് ജില്ലകളിലേക്ക്. 165/2004 LGS Pathanamthitta, Idukki, Malappuram, Kannur ജില്ലകളിലേക്ക്. 170/2004 തിരുവനന്തപുരം, കോട്ടയം, തൃശ്ശൂർ ജില്ലകളിലേക്ക്. 174/2004 ആലപ്പുഴ, എറണാകുളം, കോഴിക്കോട് ജില്ലകളിലേക്ക്. ഇത്രയും LGS പരീക്ഷകൾ. ഇതെല്ലാം തന്നെ ക്വസ്റ്റ്യൻ പേപ്പർ കോഡാണ്, കാറ്റഗറി നമ്പർ അല്ല, ക്വസ്റ്റ്യൻ പേപ്പർ കോഡാണ് ഇതെല്ലാം കൊടുത്തിരിക്കുന്നത്. ഇനി ഓഫ്ലൈനായി നടന്നിരിക്കുന്ന പ്രധാനപ്പെട്ട പരീക്ഷകൾ ഏതെല്ലാമാണെന്ന് നോക്കാം. 9/2004 നോൺ വൊക്കേഷണൽ ടീച്ചർ മാത്സ്. ഇതിൽ 15 അല്ലെങ്കിൽ 20 ചോദ്യങ്ങളാണ് GK ഭാഗത്തു നിന്ന് വരുന്നത്. ആ ചോദ്യങ്ങൾ നോക്കിയിരിക്കുക. 11/2004 fireman driver. 12/2004 legal assistant. 20 woman fire and rescue officer. 22 female assistant prison officer. 25 civil excise officer. 27 beat forest officer. 33 HS teacher Arabic. ഈ പറയുന്നതെല്ലാം ക്വസ്റ്റ്യൻ പേപ്പർ കോഡാണ്. 33/2004. അങ്ങനെയാണ് നമ്മൾ നോക്കേണ്ടത്. 35/2004 UP school teacher Kannada. 39 police constable driver. 40 full time junior language teacher Arabic. 41 LDC junior assistant. 44 LDC assistant cashier. 52 female warden caretaker. 53 driver forest driver. 54 full time part time junior language teacher Arabic. 57/2004 Kavadi LGS ആയ. 59 assistant compiler. 66 police constable. 77 PT high school teacher Malayalam. 78 woman police constable. 80 UP school teacher Malayalam. 81 tailoring instructor. 86 UP school teacher Tamil. 88/2004 LP school teacher. 92 clerk Kannada and Malayalam knowing.
95 field worker, 98 superintendent, 101 computer operator, 102 sales assistant, 104 seaman, 106 higher secondary school teacher Malayalam, 108/2004 typist, 113 nursery school teacher, 114 data entry operator, 115 reporter Malayalam, 116 typist, 125 sewing teacher HS, 127 SI main exam, 130 part time full time junior language teacher Hindi, 134/2004 office attender grade 2, 143 clerk cashier, 144 physical education teacher HS, 145 librarian grade 4, 146 assistant information officer, 147 office attendant, 149 assistant manager, 161 probation officer grade 2, 166 UPST Kannada medium, 175 accountant, 178 clerk Tamil and Malayalam knowing, 181 assistant Kannada knowing. ഇത്രയുമാണ് പ്രധാനപ്പെട്ട ഓഫ്ലൈനായി നടന്നിരിക്കുന്ന OMR പരീക്ഷകൾ. ഇതിലെല്ലാം തന്നെ ആവശ്യമുള്ള ക്വസ്റ്റ്യൻ ആയിരിക്കില്ല. ചിലപ്പോൾ മലയാളം കാണാം, ചിലപ്പോൾ ഇംഗ്ലീഷ് കാണാം, ചിലപ്പോൾ കണക്കിലെ ചോദ്യങ്ങൾ, ചിലപ്പോൾ IT ചോദ്യങ്ങൾ, അല്ലെങ്കിൽ പൊതുവിജ്ഞാനം. ഇങ്ങനെ ഏതെങ്കിലും ഒന്ന് വന്നിരിക്കുന്ന അല്ലെങ്കിൽ എല്ലാം കൂടി വന്നിരിക്കുന്ന ചോദ്യ പേപ്പറുകളാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇനി അടുത്തതായിട്ട് പ്രധാനപ്പെട്ട ഓൺലൈൻ എക്സാമുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. 3/2024/OL ആ രീതിയിലാണ് ഇത് നോക്കേണ്ടത്. ക്വസ്റ്റ്യൻ പേപ്പർ കോഡാണ് ഇതെല്ലാം. HS teacher Arabic 4, HS teacher Hindi 7, HSST chemistry 8, HSST English 9, NVT non vocational teacher geography 17, research assistant 22, full time junior language teacher Sanskrit 23, PTJLT Urdu 48, assistant SI trainee 58, HST English 67, NVT physics 83, HST mathematics 87, lower division clerk 88, LPST Tamil medium 92, HST maths 96, pre primary teacher 103, HST social science 111, boat keeper 113, assistant manager 115, excise inspector 116, peon അല്ലെങ്കിൽ വാച്ച്മാൻ 119, HST Tamil 137, PTHST Sanskrit. ഇനി ഈ ചോദ്യങ്ങളെല്ലാം തന്നെ എവിടെ നിന്ന് ലഭിക്കും നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം Kerala PSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്നും ഈ ചോദ്യപേപ്പറെല്ലാം തന്നെ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. ഇതാണ് നമ്മളുടെ Kerala PSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ്. അതിൽ കയറി കഴിഞ്ഞാൽ താഴേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ ആൻസർ കീ OMR exam എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ OMR answer key എന്ന് കാണാം. അവിടെ ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും കാണിക്കും. അവിടെ നമ്മൾ എനി എന്നത് സെലക്ട് ചെയ്തിട്ട് പകരം പ്രൊവിഷണൽ ആൻസർ കീ എന്ന് സെലക്ട് ചെയ്യുക, ഗോ കൊടുക്കുക. ഇപ്പോൾ കാണിക്കുന്ന പ്രൊവിഷണൽ ആൻസർ കീയുടെ കൂടെ അതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറും ഉണ്ടായിരിക്കുന്നതായിരിക്കും. ഈ രീതിയിൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതായിരിക്കും. അതല്ലെങ്കിൽ നമ്മളിതിൻ്റെ എല്ലാം ഈ ചോദ്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടൊരു സിംഗിൾ PDF തയ്യാറാക്കിയിട്ടുണ്ട്. store.easypsc.com ഈ ഒരു വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ ഈ ഒരു PDF download ചെയ്യാൻ സാധിക്കും. അതല്ലെങ്കിൽ 7558071990 ഈ ഒരു വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താലും ലഭിക്കുന്നതായിരിക്കും. ഈ 104 പരീക്ഷകളും ഈ ഒരു PDF-ൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 515ഓളം പേജുകൾ വരുന്നുണ്ട്. 99 രൂപയാണ് വരുന്നത്. നമുക്കതിൻ്റെ ഒരു PDF നോക്കാം. ഇതാണ് PDF. ഇതിൽ നമ്മൾ നോക്കിയിരിക്കുന്ന ചോദ്യങ്ങൾ അതേപോലെ തന്നെ അതേ ഓർഡറിൽ കൊടുത്തിട്ടുണ്ട്. ഈ രീതിയിൽ മൊത്തം 104 പരീക്ഷകളാണ് വരുന്നത്. ഈ ഒരു രീതിയിലാണ് ചോദ്യങ്ങൾ ആഡ് ചെയ്തിരിക്കുന്നത്. ചോദ്യങ്ങളും അതിൻ്റെ ഓപ്ഷൻ, അതിന് തൊട്ട് താഴെയായിട്ട് അതിൻ്റെ ഉത്തരങ്ങളുടെ ഓപ്ഷൻസ്. ഇതെല്ലാം ഫൈനൽ ആൻസർ കീ പ്രകാരമാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഫൈനൽ വരാത്ത ചില ചോദ്യങ്ങളുണ്ട്, അതിൻ്റെ ഫൈനൽ അപ്ഡേറ്റ് ആക്കി അയക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഡെമോ കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അല്ലെങ്കിൽ store.easypsc.com ഈ ഒരു വെബ്സൈറ്റിൽ സന്ദർശിച്ചാലും ഡെമോയും കാര്യങ്ങളെല്ലാം ലഭിക്കും. താല്പര്യമുള്ളവർക്ക് വാങ്ങാവുന്നതാണ്. കൂടാതെ ഈ ഒരു PDF ആവശ്യമുള്ളവർക്ക് നമ്മുടെ ടെലഗ്രാം ചാനൽ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം ലിങ്കുകൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. Okay, thank you.